കേളടോ സഖേ തവ കീർത്തി കേട്ടുലകതിൽ കേളി പൂണ്ടവരെല്ലാം വിസ്മയിച്ചിരിക്കുന്നു. ആകെ ശാസന സഭ തന്നിൽ നിന്നവസ്ഥകൾ ആകവേ കേട്ടു നിന്നെ കാൺമാനായി വന്നേനല്ലോ. നീ ഒരു കാര്യം ധരിക്കണ ഇന്നവനിൽ നായകനാകൂ. നീയും നിന്നുടെ ബന്ധുക്കളും ദാനവപക്ഷത്തിങ്കലുള്ളവരറികടൂ. നുനയും നിങ്ങൾക്ക് അപരാധ കാരണം ഭുവി ദേവകൾ ചിലരിങ്ങു വന്നുളരായാർ വസുദേവരും യദുക്കളും വൃഷ്ണികൾ ഗോപന്മാരും ദീനനാകിയ നന്ദഗോപരി ഇവരെല്ലാം മാനുഷരെന്നുള്ളതല്ലാതെ നീ അറിയുമോ? പൂർവവൈരികൾ ഇവരെ വരും നിനക്ക്. നീ പൂർവദേവേന്ദ്രൻ കാലനേമിയാമവനല്ലോ മറ്റുമുള്ള അസുരകൾ വന്നു സാർവഭൗമത്വം തേടും തർ സഹായികന്മാരാൽ പൂരിത ഹൃദയ മേദിനി തനിക്കുള്ള വാരാപകരണത്തിനായിക്കൊണ്ടു നാരായണൻ താനിക ധരണിയിലിങ്ങവതരിച്ചിടും യാതവന്വേ തിങ്കൾ ഏതുമേ വൈകിടാതെ. തൽക്കാലേ സുരാംശികൾ ശക്തരായി വരും പുനരക്കാലം ദുർബലത്വം നിങ്ങൾക്കും താനേ വരും. തച്ചിത്താംബുജത്തിങ്കൽ ഇപ്രകാരങ്ങളെല്ലാം ചർച്ചിച്ചു കൊൾകന്നത് സ്നിഗ്ധഭാവത്തോടുള്ളിൽ കശ്മലം തന്നെ ബോധിപ്പിച്ചത് യഥാരുചി വിസ്മയം കലർന്ന് എഴുന്നള്ളിനാൻ മുനീന്ദ്രനും. വിശ്വശ്രീ സുതോക്തികളിത്തരം തനിക്കുള്ളിൽ വിശ്വാസം വരുമാറ് കേട്ടഴും വൈരത്താലെ ചിത്ത വിഭ്രമം കലർന്നത്രയും ക്രോധിച്ചൊരു മത്തഗസ്തീന്ദ്രൻ മതിച്ചുൽഗമിച്ചിടും വണ്ണം സത്വരം കുതിച്ചെഴുന്നേറ്റുടൻ ചാടി പ്രതിമദ്വാധാന ഓടിക്കുക ചത്യരമകം പുക്കാൻ വിശ്വതാഭാവം ചേർന്നു സ്വസ്ഥരായി മരുവീടും സുസസുർവരനെയും സുസഹോദരിയെയും പെട്ടെന്ന് പിടിച്ചുറ്റമായ ചങ്ങലക്കിളങ്ങിട്ടുടൻ നടേ വളർത്തിയിടുവാനയച്ചൊരു കുട്ടിയെ ചരണങ്ങൾ പിടിച്ചു തൂക്കി പൊങ്ങിച്ചൊട്ടുമേ മടിയാതെ വട്ടക്കല്ലിന്മേലാശുരക്തവും തലച്ചോറും പൊട്ടി ആരാധിച്ച് എട്ടു ദിക്കിലൂ ചിതറുമാറിട്ടറഞ്ഞ സുഖൾ പോയി വിട്ടളം അമ്മയ്ക്ക് സമ്മാനിച്ച മഹാ പാപി ഹരേ. കഷ്ടം, എന്തതിൽ കൂട്ടു പറഞ്ഞാലൊടുങ്ങുമോ പിന്നെ അവൾ പെറുന്നന്ദനന്മാരെ പുനരന്നുകൂടെ കൂടെ കൊന്നാനെന്നതേ വീണ്ടു ദുർനയകൃതന്മാരായ എന്നകം താൻ താൻ ചെയ്വതിൻ ഫലം എന്നിയേ മറ്റില്ലെന്നോ നല്ലതെന്നറിഞ്ഞിടും. മന്നവന്മാർക്ക് ശരീരാർത്ഥങ്ങളിടയിട്ട് തന്നെ മാതാപിതാക്കന്മാരവരെയും കൊന്നീടുയെന്നേയുള്ളൂ. കേവലം നിങ്ങൾക്ക് നന്നല്ലെന്നവരോട്.
ചൊല്ലുവാൻ ആളില്ലല്ലോ. മന്ദം എന്നേ കംസൻ പിന്നെ തൻ മണിമയ മന്ദിരോഗം ബുക്ക് സ്വസ്ഥനായിരുന്നുടൻ തന്നെ പൂർവജന്മത്തിങ്കൽ ഉള്ള അവസ്ഥകൾ അന്നേരം ദൈവവശാലോർത്തു വിസ്മയം പൂണ്ട് ഹരിനാരായണ ശങ്കര നാരായണ ശംഭോ ശിവഭദ്രകാളി ദേവി മഹേശ്വര ഭഗവാൻ ശംഭോ ശംഭോ.